നമസ്കാരം. ജപ്പാനിൽ എന്ത് സംഭവിച്ചു? അത് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. ഇന്ന് രാവിലെ നേരം പുലർന്നപ്പോൾ നമ്മൾ എല്ലാവരും നോക്കിയത് ജപ്പാനിൽ എന്തെങ്കിലും നടന്നോ എന്നുള്ളതാണ്. ആ പ്രവചനം സത്യമായോ എന്നുള്ളതാണ്. എന്നാൽ ആ പ്രവചനം സത്യമായില്ല. പ്രവചനം തോറ്റു, അല്ലെങ്കിൽ തത്സുകി തോറ്റു, ശാസ്ത്രം ജയിച്ചു എന്ന് പറയേണ്ടി വരും. എന്തായാലും ജപ്പാനിൽ ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് ജപ്പാനിലെ മലയാളികൾ പറയുകയാണ്. ജൂലൈ 5-ന്, അതായത് ഇന്ന് പുലർച്ചെ 4:15-നാണ് ജപ്പാൻ ഒരു മഹാദുരന്തം ഉണ്ടാകും, ജപ്പാൻ ഇല്ലാതെയാകുന്ന തരത്തിലുള്ള മഹാദുരന്തം ഏതു നിമിഷവും ഉണ്ടാകാം എന്നുള്ള ഒരു പ്രവചനം വന്നത്. ലോകത്തെ ആകെ മുൾമുനയിൽ നിർത്തിയ ഒരു പ്രവചനമായിരുന്നു അത്. 1995-ലെ കോബെ ഭൂകമ്പവും 2011-ലെ തോഹുഗ സുനാമിയും പ്രവചിച്ച ജപ്പാന്റെ ബാബ വാങ്ക എന്നറിയപ്പെടുന്ന റിയോ തത്സുകിയുടെ 2021-ലെ the future ഐസോ എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ പ്രവചനം വന്നിരുന്നത്. എന്നാൽ പ്രവചനം ലോകമെമ്പാടും ചർച്ചയായതോടുകൂടി നിരവധി പേർ ജപ്പാനിലേക്കുള്ള യാത്രാ പദ്ധതികൾ പോലും ഉപേക്ഷിച്ചിരുന്നു. ഏകദേശം 30 കോടി രൂപയോളമാണ് ജപ്പാന് നഷ്ടമായത്. പോരാത്തതിന് കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറുകണക്കിന് ചെറിയ ഭൂകമ്പങ്ങളും ഉണ്ടായിരുന്നു. ഇതോടെ പ്രവചനം സത്യമാകാൻ പോകുകയാണ് എന്ന ഭീതിയായിരുന്നു ജനത്തിനുണ്ടായിരുന്നത്. എന്നാൽ ജപ്പാനിൽ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മലയാളി യുവാവായ റമീസ. ജപ്പാൻ സമയം രാവിലെ 7:35-ന് ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെയാണ് യുവാവ് രംഗത്തെത്തിയത്. ആദ്യം ആ യുവാവ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇതാ ജപ്പാന്റെ റോഡെല്ലാം നോക്ക്, എല്ലാവരും നല്ല പാങ്ങിൽ കടന്നിട്ട് ഉറങ്ങുന്നുണ്ട്. ഞാൻ പണിക്കോലെ ഇപ്പൊ 7:35 ആയി രാവിലെ പണിക്ക് വന്ന സമയം. ഒന്നും സംഭവിച്ചിട്ട. കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിനി, ഞാൻ ജീവനോടെ ഉണ്ട് അൽഹംദുലില്ലാ. ഇഷ്ടംപോലെ ആള് മെസ്സേജ് അയച്ചിട്ടുണ്ടായിനി. അങ്ങനെ ആ ലൈവിന് പറഞ്ഞ ടൈമിന് എനിക്ക് വരാൻ പറ്റിയിട്ട, ഉറങ്ങിപ്പോയി. എന്താക്കല്, പണിക്ക് പോയിട്ടെല്ലാം വന്നല്ലേ, പിന്നെ രാവിലെ പണിക്ക് പോകാണ്ട് അങ്ങനെ അറിയാണ്ട് ഉറങ്ങിപ്പോയി. അപ്പൊ ഇപ്പൊ പണിക്ക് വന്നിട്ടുണ്ട്, ആർക്കും ഒന്നും ആയിട്ടില്ല, ഇവിടെ എല്ലാവരും ബേജാറാക്കണ്ട. അപ്പോ ചോദിച്ച ആൾക്കാർക്കെല്ലാം നന്ദി, നമസ്കാരം.
ജപ്പാനിലെ റോഡാകെ നോക്കൂ, എല്ലാവരും നന്നായി ഉറങ്ങുകയാണ്. ഞാൻ ജോലിക്ക് പോകുന്നു. രാവിലെ 7:35 ജോലിക്ക് പോകാനുള്ള സമയമായി. ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ജീവനോടെ ഉണ്ടോ എന്ന് കുറെ ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഞാൻ ജീവനോടെ ഉണ്ട്, അൽഹംദുലില്ലാ. ഇഷ്ടം പോലെ ആളുകൾ മെസ്സേജ് അയച്ചിട്ടുമുണ്ട്. ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല, ബേജാറാകണ്ട. ചോദിച്ചവർക്കൊക്കെ നന്ദി, നമസ്കാരം എന്നാണ് റമീസ് പറയുന്നത്. റമീസിന്റെ ഈ വാക്കുകൾ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. റമീസ് അപ്പോൾ അതിന് മുമ്പും മെസ്സേജ് ഇട്ടിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ വീഡിയോ പങ്കുവച്ചിരുന്നു. ജൂലൈ 5 ആകാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി, എന്തായിരിക്കും സംഭവിക്കുക എന്നൊക്കെ നോക്കാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വീഡിയോ ഇട്ടിരുന്നു. ഇനി ജപ്പാനിലുള്ള പലരും ഇത്തരത്തിലുള്ള വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയാണ്. പ്രവചനം അത് പാളിപ്പോയി, പ്രവചനത്തിൽ ഒരു ചുക്കും സംഭവിച്ചില്ല, ഈ പ്രവചനത്തിലൊക്കെ തന്നെ വിശ്വസിച്ച് പേടിച്ച് വിരണ്ട പലരും നാട് വിട്ടു പോകുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. എന്തായാലും അതിനൊന്നും ആവശ്യമുണ്ടായില്ല. എന്നാൽ അമേരിക്കയിലെ കാര്യം അങ്ങനെയല്ല. അമേരിക്കയിൽ മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുകയാണ്. ഏകദേശം 24 പേർ മരിച്ചിട്ടുണ്ട് എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. എന്നാൽ ഈ പ്രവചനം ഒരു പക്ഷേ അതായിരിക്കാം ഉണ്ടാകുക എന്നുള്ള അതായിരുന്നോ പ്രവചിച്ചതെന്നടക്കമുള്ള ചോദ്യവും ഉയരുകയാണ്. എന്തായാലും പ്രവചനത്തെ വിശ്വസിച്ച് ആരും ഇനി ഒരു കാര്യവും ചെയ്യേണ്ട എന്നത് ഇപ്പോൾ ബോധ്യമായല്ലോ. ശാസ്ത്രീയ അടിത്തറ ഇല്ല എന്ന് പല ശാസ്ത്രജ്ഞന്മാരടക്കമുള്ളവർ പറഞ്ഞിട്ടും അത് വിശ്വസിച്ച് വീട് വിട്ടിറങ്ങിയ പലരും മണ്ടന്മാരായി എന്ന് മാത്രം സാരം.